Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ മുത്ത് മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വസ്ത്രം എന്ന് പറയുന്നത്. ആ വസ്ത്രം എന്ന് വാങ്ങണം, എന്ന് ധരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم ادفع بلياتنا يا دافي البليات. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എൻ്റെ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പല സന്തോഷ വാർത്തയും അറിയിക്കുന്നുണ്ട്. ഉസ്താദെ, മജ്ലിസിൽ പങ്കെടുത്തതിന്റെ കാരണത്താൽ ഞങ്ങളെ ഒരുപാട് സാലിഹായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും മജ്ലിസിൽ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ പല സങ്കടങ്ങളും പല വിഷമങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്. അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്. നമ്മളെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ട ആളുകളുണ്ട്. ഏതായാലും എല്ലാവരുടെ പ്രശ്നങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സാലിഹായ പ്രവർത്തനങ്ങളാക്കി മാറ്റി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിൽ അല്ലാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്, ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയമാണ്. അഥവാ പുതിയ ഡ്രസ്സ് വാങ്ങുമ്പോൾ എന്നാണ് വാങ്ങാൻ പോകേണ്ടത്, പുതിയ ഡ്രസ്സ് വാങ്ങിയാൽ എന്നാണ് അത് ധരിക്കാൻ തുടങ്ങേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇസ്ലാം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാര് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ, ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇസ്ലാം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എന്ന് പുതിയ ഡ്രസ്സ് വാങ്ങണം, എന്ന് പുതിയ ഡ്രസ്സ് ധരിക്കണം എന്നതിനെ കുറിച്ചും നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഈ വിഷയം പറയാൻ ഞാൻ അവലംബിച്ച കിതാബ് ഏതാണ്? മഹാനരായ തഴവ ഉസ്താദിന്റെ, വലിയ മഹാനാണ് തഴവ ഉസ്താദ്, ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്, ഒരുപാട് അറിവുള്ള മഹാനാണ്. ആ തഴവ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ബൈത്ത് കിതാബാണ്. അതുകൊണ്ട് ഇതിൽ ആധികാരികതയുണ്ട്, ആധികാരികതയുണ്ട്. മഹാന്മാരെ കിതാബുകൾ പരിശോധിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഈ കിതാബ് ഉണ്ടാക്കിയിട്ടുള്ളത്, അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ബൈത്ത് കിതാബ്. അതുകൊണ്ട് ഒരാളും സംശയിക്കേണ്ടതില്ല. അള്ളാഹു സംശയിക്കാതെ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്ന് വസ്ത്രം വാങ്ങണം, എന്ന് വസ്ത്രം ധരിക്കണം എന്നതിനെ കുറിച്ച് എന്താണ് തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മഹാനരായ തഴവ ഉസ്താദ് പറയുകയാ, ശനി ദിവസമിൽ നീ പുതിയ മുണ്ടു ധരിക്കലും ഗുണമുള്ളതല്ല സഹോദര അത് വാങ്ങലും. ശനിയാഴ്ച ദിവസം നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങിയാൽ അത് ധരിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോകാൻ പാടില്ല, പുതിയ ഡ്രസ്സ് വാങ്ങാൻ പാടില്ല. അപ്പൊ ശനിയാഴ്ച ദിവസം പുതിയ ഡ്രസ്സ് വാങ്ങാനും പാടില്ല, അത് ധരിക്കാനും പാടില്ല എന്നാണ് മഹാനരായ തഴവ ഉസ്താദ് പറയുന്നത്. അങ്ങനെ ധരിച്ചാൽ എന്താ കുഴപ്പം ഉസ്താദേ? അതും തഴവ ഉസ്താദ് പറയുന്നുണ്ട്, ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിന് അസുഖം വരും എന്നുള്ളതും പറയുന്നു. അങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസം അങ്ങനെ പുതിയ ഡ്രസ്സ് വാങ്ങി ഉദ്ഘാടനം ചെയ്താൽ, അതുപോലെ തന്നെ ഷോപ്പിങ്ങിന് പോയാൽ ആ ഡ്രസ്സ് ധരിച്ചാൽ ശരീരത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകും, ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാകുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ ഞായറാഴ്ചയും ഗുണമില്ലതും വാങ്ങുന്നത് ഒഴിക്കേണ്ടതാണ് പുതിയതൊന്നൊടുക്കുന്നത്. ഞായറാഴ്ച ദിവസവും ഷോപ്പിങ്ങിന് പോകാൻ പാടില്ല, അഥവാ ഡ്രസ്സ് വാങ്ങാൻ പോകാൻ പാടില്ല. അതുപോലെ തന്നെ അന്ന് പുതിയ ഡ്രസ്സ് ധരിക്കാനും പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. ചൊവ്വാഴ്ചയും പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോകാൻ പാടില്ല, പുതിയ ഡ്രസ്സ് ധരിക്കാനും പാടില്ല. അങ്ങനെ ധരിച്ചാൽ പല നാശവും ഉണ്ട് എന്നാണ് മഹാനായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. എത്രയോ ആളുകൾ ഇതറിയാതെ ഷോപ്പിങ്ങിന് ഇങ്ങനെ നടക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. എന്നിട്ട് പറയാണ്, ഈ വീണതായി നശിക്കേണ്ടതാണാമുണ്ട്, മോഷ്ടിച്ചു കൊണ്ടും പോകുവാനിടയുണ്ട്. അങ്ങനെ ചൊവ്വാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ ഡ്രസ്സ് വാങ്ങിയാൽ തീ നശി തീ കത്തി നശിച്ചു പോകുന്നതാണ്. അള്ളാഹു കാക്കട്ടെ, തീ കത്തി നശിച്ചു പോകുന്ന പറയണത്. അല്ലെങ്കിൽ മോഷ്ടിച്ചു കൊണ്ടുപോകും, വീട്ടിൽ കള്ളം കയറുന്നു. അള്ളാഹു കാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അതുമാത്രമല്ലതു നീ ധരിച്ചാൽ പിന്നെ അമ്മെപ്പോഴും ഒഴിയാതിരിക്കും പൊന്നേ. അതുമാത്രമല്ല, അങ്ങനത്തെ ദിവസങ്ങളിൽ നീ വസ്ത്രം വാങ്ങി ധരിച്ചു കഴിഞ്ഞാൽ ഹമ്മുണ്ടാകുന്ന പറയുന്നത്. മനസ്സിനൊരു പ്രയാസം, മനസ്സമാധാനം വിട്ട് ഉണ്ടാവൂല, ടെൻഷൻ അല്ലേ, ടെൻഷൻ എന്ന് പറയില്ലേ, അതുണ്ടാകുന്നു. അപ്പൊ അങ്ങനത്തെ ദിവസങ്ങളിൽ നമ്മളെന്തിനാ ഷോപ്പിങ്ങിന് പോകുന്നത്? നമ്മളൊക്കെ മഹാന്മാരെ അംഗീകരിക്കുന്ന ആളുകളാണ്, വലിയ വലിയ ആരിഫീങ്ങളാണ് ഇത് പറയുന്നത്. തള്ളിക്കളയാൻ സാധ്യമല്ല, സാധ്യമല്ല. ഇനി മഹാനായ തഴവ ഉസ്താദ് പറയുകയാണ്, തിങ്കളാഴ്ചയായാൽ ഏറ്റവും സവിശേഷമാ, ബറക്കത്ത് കൂടുതൽ കിട്ടുവാൻ പര്യാപ്തമാ. അപ്പൊ ഡ്രസ്സ് വാങ്ങാൻ പോകേണ്ടത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഡ്രസ്സ് വാങ്ങിയാൽ ബറക്കത്തുണ്ടാകുന്ന പറയുന്നത്. കുറഞ്ഞ ബറക്കത്തല്ല, ബറക്കത്ത് നല്ലോണം ഉണ്ടാകുന്നാണ് തഴവ ഉസ്താദ് പറയുന്നത്. അള്ളാഹു കാക്കട്ടെ, ആ ബറക്കത്ത് നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ബുധനും നല്ലതാണെന്നുണ്ട്, ആയുസിൻ തന്നിതിലേറ്റവും ഫലമുണ്ട്. ബുധനാഴ്ച നല്ല ദിവസമാണ് ഡ്രസ്സ് വാങ്ങാൻ പോകൽ. അങ്ങനെ ബുധനാഴ്ച ഡ്രസ്സ് വാങ്ങി ധരിച്ചു കഴിഞ്ഞാൽ ആയുസ് വർദ്ധിക്കുന്ന പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ആയുസ് വർദ്ധിക്കുക. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന എന്താ? ഒരുപാട് കാലം ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ ജീവിക്കണം എന്നാണ്. അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ ബുധനാഴ്ച ഡ്രസ്സ് വാങ്ങുക. വ്യാഴാഴ്ചയായാലും ഹബീബേ നല്ലതാ, തുണി തന്നെ വീണ്ടും കിട്ടണം എന്നുള്ളതാ. വ്യാഴാഴ്ചയും ഷോപ്പിങ്ങിന് പോകാം, ഡ്രസ്സ് വാങ്ങാൻ പോകാം. എന്നാൽ നമുക്ക് പിന്നെയും ഡ്രസ്സ് വാങ്ങാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകും എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, വെള്ളിയാഴ്ച ഏറ്റവും മെച്ചമാ ആണോ? സുബ്ഹാനല്ലാഹ്, വെള്ളിയാഴ്ച ഏറ്റവും മെച്ചമുള്ള ദിവസമാണ് ഡ്രസ്സ് വാങ്ങാൻ പോന്. ജുമാ മുടക്കിയിട്ടല്ല കേട്ടോ, ജുമാ മുടക്കിയിട്ട് പോകാൻ പാടില്ല, ജുമാക്ക് ശേഷം പോകാലോ, അതൊക്കെ നല്ലതാണ്. ആകയാൽ പറഞ്ഞത് ശനി ചൊവ്വ ഞായർ ദിവസമിൽ ധരിക്കുന്നത് ഗുണമില്ല എന്നാ സോദരാ നീ പുതിയത്. ശനിയാഴ്ച, ചൊവ്വാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിൽ പുതിയ ഡ്രസ്സ് വാങ്ങി ധരിക്കാൻ പാടില്ല, പോകാൻ തന്നെ പാടില്ല അറിയുമ്പോ പിന്നെ പുതിയ ഡ്രസ്സ് ധരിക്കാനും പാടില്ല എന്നാണ് മഹാന്മാര് പറയുന്നത്. അള്ളാഹു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപക്ഷെ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം നമ്മളെ ജീവിതത്തിൽ പരാജയം ഉണ്ടാവുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ നിസ്സാരപ്പെടുത്താം, അതിപ്പോ എന്താണെന്ന്, എന്താ പോയാലും അങ്ങനെ ചോദിക്കാണ്, അത് അഹങ്കാരാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാ. ഗുഹ്യം മറക്കാൻ വേണ്ടി ഞാൻ ധരിക്കുന്നു എന്നുള്ള നീയത്താണതിൽ വേണ്ടുന്നത്.
ഡ്രസ്സ് ധരിച്ചാൽ നിയ്യത്ത് വെക്കണം. ഡ്രസ്സ് ധരിക്കുമ്പോൾ നിയ്യത്ത് വെക്കണം. ഡ്രസ്സ് ധരിക്കുമ്പോൾ നമുക്ക് കൂലി വേണം. അപ്പൊ ഞാൻ എൻ്റെ ഔറത്ത് മറക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഗുഹ്യ ഭാഗങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രസ്സ് ധരിക്കുന്നത് എന്നുള്ള നിയ്യത്തുണ്ടാകണം. എന്നാൽ നമ്മൾക്ക് കൂലി ലഭിക്കുന്നതാണ്. എന്നാൽ പ്രകാശം വന്നിടും കൽബിന്, അതുമാത്രമല്ലതിൽ കൂലിയും ലഭിക്കുന്നു. സുബ്ഹാനല്ലാഹ്. എന്നാൽ കൽബ് പ്രകാശിക്കുന്ന പറയുന്നത്, കൽബ് പ്രകാശിക്കണ്ട. കൽബ് പുറത്തു പോയാൽ അവനക്ക് പരാജയമാണ്. ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടും. അള്ളാഹനെ കാണാൻ കഴിയൂല, ഖബറിൽ രക്ഷപ്പെടാൻ കഴിയൂല. അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ കൽബ് പ്രകാശിക്കണം. കൽബ് പ്രകാശിപ്പി പ്രകാശിക്കണോ? വസ്ത്രം ധരിക്കുമ്പോ നിയ്യത്ത് വെക്കുക. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? ഞാൻ എൻ്റെ അള്ളാഹു മറക്കാൻ പറഞ്ഞ ഔറത്ത് ഞാൻ മറക്കാൻ വേണ്ടിയിട്ടാണ് വസ്ത്രം ധരിക്കുന്നത് എന്നുള്ള നിയ്യത്ത് നമുക്ക് വെക്കുക. മാത്രമല്ല, അതുമാത്രമല്ല അതിൽ കൂലിയും ലഭിക്കുന്നു. കൂലി ലഭിക്കണ്ടേ? വെറുതെ എന്നല്ല അത് പറയുന്നത്. കൂലി അള്ളാഹു നൽകുന്നുണ്ട്. ജസദിന്റെ ന്യൂനതയും മറക്കാൻ ഞാനിതാ ധരിക്കുന്നു എന്നു നീ കരുതലും മതിയായതാ. ഇങ്ങനെ നിയ്യത്ത് വെക്കുക. എൻ്റെ ശരീരത്തിന്റെ ന്യൂനതകൾ മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രസ്സ് ധരിക്കുന്നത്. അങ്ങനെയും നിയ്യത്ത് വെക്കാവുന്നതാണ്. വസ്ത്രം ധരിക്കൽ വാജിബാ സത്റിന് സീനത്തിന് സുന്നത്തായി പറയുന്നു. വസ്ത്രം ധരിക്കൽ വാജിബാണ് സത്റിന്, ഔറത്ത് മറക്കാൻ വേണ്ടിയിട്ട്. ഔറത്ത് കാണിച്ച് ചില ആളുകൾ വസ്ത്രമൊക്കെ ധരിക്കും, പക്ഷെ ഒക്കെ പുറത്തേക്കാരം. അങ്ങനെ ഒരിക്കലും ധരിക്കരുത്. അന്യപുരുഷന്മാരുടെ ഇടയിൽ സ്ത്രീകൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ചൊക്കെ ഔറത്തല്ല. അങ്ങനെയാണ് ചില ആളുകൾ മനസ്സിലാക്കിയുള്ളത്. ഫുള്ള് ഭാഗം ഔറത്താ. നിസ്കാരത്തിലാണ് മുഖവും മുൻകൈയും ഒഴിച്ച് സ്ത്രീകൾക്ക് ഔറത്ത് മറക്കേണ്ടത്. പക്ഷെ അന്യപുരുഷന്റെ ഇടയിലാണെങ്കിൽ മുഖവും മുൻകൈയും ഒക്കെ ഔറത്ത് തന്നെയാണ്. അതൊക്കെ മറക്കണം. ഹിജാബിട്ട് നടക്കണം എന്നർത്ഥം. എന്നാലേ ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അതുപോലെ ഭംഗിക്ക് വേണ്ടിയാണ് നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നതെങ്കിൽ അതിന് സുന്നത്തിന്റെ കൂലി കിട്ടും. സുന്നത്തിന്റെ കൂലിട്ടും. വസ്ത്രം നമ്മൾ ഭംഗിക്ക് വേണ്ടി ധരിക്കുമല്ലോ, അതിന് സുന്നത്തിന്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നാ പറയുന്നത്. നിസ്കാര സമയം മുസ്തഹബ്ബാണ് ഏറ്റവും നല്ലതു ധരിക്കൽ എന്നു കാണാം നിയമവും. നിസ്കാര സമയത്ത് നല്ല വസ്ത്രം ധരിക്കണം. ചില ഉമ്മമാരെ നിസ്കാര കുപ്പായൊക്കെ കണ്ടാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കട്ടെ, അതിങ്ങനെ ചുരുട്ടി നിസ്കാരപ്പായിൽ ഇങ്ങനെ ഇട്ട് ചുരുട്ടി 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 സ്പ്രിങ് പോലെ ആയിട്ടുണ്ടാവും. പിന്നെ അതൊരു മാസം മെൻസസ് ആകുന്നത് വരെ അത് അങ്ങനെ നിസ്കരിക്കും. പിന്നെ മെൻസസിന്റെ സമയമായാൽ അത് തിരുമ്പും. പിന്നെ അടുത്ത മെൻസസ് അത് അടുത്ത മെൻസസ് വരുമ്പോഴാണ് പിന്നെ അത് തിരുമ്പല്. അങ്ങനെ ചില ഉമ്മമാരുണ്ട്. അങ്ങനെയല്ല, നിസ്കാരത്തിന്റെ ഡ്രസ്സ് വളരെ വൃത്തി ഉണ്ടാകണം. അത് കഴിയുമെങ്കിൽ ആങ്കറിൽ തോക്ക് തോരിടണം, തൂക്കിയിടണം. അത് ചുളിയാൻ പറ്റും, ചുളിഞ്ഞ് ചുളിയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏതായാലും അത് വൃത്തിയായി സൂക്ഷിക്കുക, അത്രക്ക് ഉപയോഗിക്കുക. അതിങ്ങനെ മഞ്ഞ കളറിൽ പിന്നെ ഇങ്ങനെ പിന്നെ ഉജാല മുക്കി ഉജാല മുക്കി ഉജാല മുക്കി മുക്കി ഉജാല, അങ്ങനെ നമ്മൾ ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. നിസ്കരിക്കുന്ന ഡ്രസ്സ് നമ്മൾ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ധരിക്കുന്നതിനേക്കാൾ, ഫംഗ്ഷന് പോകുന്ന ധരിക്കുന്നതിനേക്കാൾ നല്ല ഡ്രസ്സുകൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ ധരിക്കണം എന്നുള്ളതാണ്. അത് പ്രത്യേകം സുന്നത്താണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റഹ്മുർറാഹിമീനായ രാജാതിരാജനായ അള്ളാഹ്, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്, വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്ത ആളുകൾക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റബ്ബേ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ സ്വർഗമാക്ക് സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾക്ക്, അയൽവാസികൾ, കുടുംബക്കാര്, ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, മുഅ്മിനീങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഇടങ്ങേറ് മുസീബത്തുകളും അകറ്റി കൊടുക്കണേ അല്ലാ. ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിലെ എല്ലാ അർത്ഥത്തിലും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശം വെച്ചാണോ പങ്കെടുക്കുന്നെങ്കിൽ ആ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.